നമസ്കാരം. Chhattisgarh ഇൽ നടക്കുന്ന മതപരിവർത്തനം, ആ മതപരിവർത്തനം ആ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ, ഉണ്ടാക്കുന്ന സംഘർഷങ്ങൾ, ഇതിനെക്കുറിച്ച് ധാരാളം വാർത്തകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. Chhattisgarh ഇൽ മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനുമായി പോയ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അവിടെ അറസ്റ്റിലായത്. ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഇവിടെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ Chhattisgarh സർക്കാരും Chhattisgarh പോലീസും കോടതികളുമെല്ലാം ഇത്തരത്തിലുള്ള നിർബന്ധിത മതപരിവർത്തന ശ്രമങ്ങളെയും മനുഷ്യക്കടത്തിനെയും കർശനമായി തന്നെ നേരിടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് കോടതി ഇടപെട്ടുകൊണ്ട് തന്നെ ഈ ക്രിസ്ത്യൻ പാതിരാ പാതിരിമാരെ ഗ്രാമത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാത്ത ഈ നടപടിയെ, അവിടുത്തെ ഗ്രാമസഭയുടെ നടപടിയെ അനുകൂലിച്ച് ഒരു വിധി പ്രഖ്യാപിച്ചത്. അതായത് അത്രമാത്രം ശല്യം ഈ സമൂഹത്തിൽ മതപരിവർത്തന ലോബികൾ നടത്തുന്നുണ്ട്. പല ക്രൈസ്തവ സഭകളും അവിടെ ചെന്ന് മതപരിവർത്തനം നടത്തുന്നുണ്ട്. ഈ ഗോത്ര വിഭാഗങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണ്, അവരുടെ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണ്, അവരുടെ സാമൂഹികമായ പിന്നോക്കാവസ്ഥയെ, ദാരിദ്ര്യത്തെ, ഇതിനെയെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ അവരുടെ ഒരു സംസ്കാരത്തെ, അവരുടെ തനതായ ജീവിത രീതിയെ ഒക്കെ ഇല്ലാതാക്കുന്ന രീതിയിൽ, അവരുടെ സാംസ്കാരിക തനിമയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ക്രൈസ്തവ മിഷണറിമാർ Chhattisgarh ഇൽ നടത്തുന്നുണ്ട്. ഇങ്ങനെ ധാരാളം ആളുകളെ ഇതിനോടകം തന്നെ മതപരിവർത്തനം ചെയ്തിട്ടുണ്ട്. വിവിധ സഭകൾ Chhattisgarh ഇൽ വളരെ ആക്റ്റീവായി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഈ മതപരിവർത്തനത്തിനെതിരെ ഒരു വലിയ പ്രതിരോധം ഉയരുന്നുണ്ട്. ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളടക്കം അറസ്റ്റ് ചെയ്തതും. ആര് വിചാരിച്ചിട്ടും ആ കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും കേസ് ഒതുക്കി തീർക്കാനോ കേസിൽ വെള്ളം ചേർക്കാനോ സാധിക്കാത്തത്. അതീവ ഗുരുതരമായ വകുപ്പുകൾ തന്നെയാണ് കന്യാസ്ത്രീകൾക്ക് നേരെ ചാർത്തിയിട്ടുള്ളത്. ആ കേസിൻ്റെ വിചാരണയും വളരെ ഗൗരവമായി തന്നെ നടക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഈ ക്രിസ്ത്യൻ മതപരിവർത്തന ലോബിക്കെതിരെ വലിയ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. Ghar Vapsi ഏറ്റവും പ്രായോഗികമായി, Ghar Vapsi ഏറ്റവും വിജയകരമായി നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഈ Chhattisgarh. കോടിക്കണക്കിന് ഡോളറിൻ്റെ പിൻബലത്തോടു കൂടിയാണ് മതപരിവർത്തന ശക്തികൾ ഈ Chhattisgarh ഇൻ്റെ പിന്നോക്ക മേഖലകളിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ പ്രതിരോധിക്കുക, ഈ മതപരിവർത്തനം ചെയ്തു പോയവരെ തിരികെ സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവരിക എന്നതൊരു ചെറിയ പ്രവർത്തനമല്ല. അത് തീർച്ചയായും ഒരു വലിയ പോരാട്ടമാണ്. ആ പോരാട്ടമാണ് ഘർവാപസിയിലൂടെ അവിടുത്തെ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഘർവാപസിയിലൂടെ കഴിഞ്ഞ ദിവസം നൂറ്റി നാൽപ്പതിൽ പരം ആളുകളാണ് സനാതന ധർമ്മത്തിലേക്ക് തിരികെ വന്നത്. ഒരു കാലഘട്ടത്തിൽ നിർബന്ധത്തിൻ്റെയോ ചൂഷണത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രലോഭനങ്ങളുടെയോ ഭാഗമായി ഇവയൊക്കെ കാരണമായിക്കൊണ്ട് ഈ ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം ഉപേക്ഷിച്ച് ക്രിസ്ത്യൻ മതത്തിലേക്കും മുസ്ലിം മതത്തിലേക്കും ഒക്കെ പോയ നൂറ്റി നാൽപ്പതോളം പേരാണ് ഈ Chhattisgarh ഇലെ സാരൻഗഡിൽ വെച്ച് ഹിന്ദു മതത്തിലേക്ക് പ്രത്യേക ചടങ്ങുകൾ നടത്തി ഹിന്ദു സനാതന ധർമ്മത്തിലേക്ക് തിരികെ വന്നത്. ഇത് ഏതാണ്ട് ഒരു വലിയ വിരാട് ഹിന്ദു സംഗമമാണ് അവിടെ സംഘടിപ്പിച്ചത്. ഈ സംഗമത്തിൽ വെച്ചാണ് നൂറുകണക്കിന് മതപരിവർത്തനം ചെയ്തു പോയ ആളുകൾ, ഹിന്ദുക്കൾ സനാതന ധർമ്മത്തിലേക്ക് തിരികെ എത്തിയത്. ഇത്തരം പ്രവർത്തനങ്ങൾ നിരന്തരമായി Chhattisgarh ഇൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഓരോ മാസവും ഇത്തരത്തിലുള്ള ഓരോ വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. തീർച്ചയായും Chhattisgarh ഇൻ്റെ സംസ്കാരവും Chhattisgarh ഇൻ്റെ സ്വന്തം തനിമയുമെല്ലാം തിരിച്ചു പിടിക്കാൻ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ വലിയ തോതിൽ വിജയം കാണുന്നു എന്നുള്ളതും സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. Web desk Tatwamayi News.